നമസ്കാരം. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ആർബിട്രേഷൻ നടപടികളിൽ അദാനിക്ക് പൂർണ്ണമായും കീഴ്പ്പെട്ട് പിണറായി സർക്കാർ. അദാനിക്കെതിരെ ദേശവ്യാപക പ്രതിഷേധം നടത്തുന്നവരാണ് CPMകാർ. പ്രധാനമന്ത്രി മോദിയുടെ സുഹൃത്ത് എന്ന് വിളിച്ച അദാനിയെ കളിയാക്കുന്ന പാർട്ടി, ആ പാർട്ടിയുടെ സർക്കാരാണ് ഇപ്പോൾ അദാനിക്ക് മുന്നിൽ വഴങ്ങുന്നത്. അദാനി കമ്പനിക്ക് നിർമ്മാണ കാലാവധി മാത്രമല്ല, തുറമുഖം കൈവശം വയ്ക്കാവുന്ന കാലാവധിയും സർക്കാർ നീട്ടി നൽകിയെന്നാണ് റിപ്പോർട്ട്. 2055 കൈമാറേണ്ട തുറമുഖം ഇനി 2060 കൈമാറിയാൽ മതിയാകും. മന്ത്രിസഭാ തീരുമാനത്തിന്റെ വാർത്താക്കുറിപ്പിൽ നിന്ന് ഈ സുപ്രധാന വിവരം ഒഴിവാക്കിയിരുന്നുവെങ്കിലും മന്ത്രിസഭാ തീരുമാനം ഉത്തരവായി ഇറങ്ങിയപ്പോൾ ഇടം പിടിച്ചു എന്നതാണ് വസ്തുത. ഇതെല്ലാം പിണറായി സർക്കാരും അദാനിയും തമ്മിലെ ഒത്തുതീർപ്പുകൾ ചർച്ചയാക്കും. ഈ വിഷയം CPM polit ബ്യൂറോയുടെ ശ്രദ്ധയിലും കൊണ്ടുവരും. രണ്ടും മൂന്നും ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിന് അദാനി തുടക്കമിട്ടതിനാൽ കരാറിലെ വ്യവസ്ഥയനുസരിച്ച് ഈ കാലാവധി വീണ്ടും 20 വർഷം കൂടി നീട്ടി നൽകാനുമാകും. ഫലത്തിൽ 2080 വരെ അദാനിക്ക് തുറമുഖം കൈവശം വയ്ക്കാം. അദാനി കമ്പനിയെ നിർമ്മാണമേൽപ്പിച്ചത് 2015-ലാണ്. അന്നു മുതൽ 40 വർഷത്തേക്ക് ഇവർക്ക് തുറമുഖം കൈവശം വയ്ക്കാമെന്നാണ് കരാർ. ഈ കാലാവധി 2055 അവസാനിക്കുമെന്നിരിക്കെയാണ് 5 വർഷം കൂടി ഇപ്പോൾ ദീർഘിപ്പിച്ച് നൽകിയിരിക്കുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അദാനിക്ക് കോളടിച്ചു. എന്തിനാണ് ഇതെല്ലാം എന്നത് ആർക്കും അറിയില്ല. ഏതായാലും മുഖ്യമന്ത്രിയുടെ മകളുടെ കേസുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഈ ഇളവുകളിൽ പ്രതിപക്ഷം നോക്കിക്കാണുന്നുണ്ട്. വിഴിഞ്ഞം നിർമ്മാണത്തിൽ കാലതാമസം വരുത്തിയതിലുള്ള നഷ്ടപരിഹാരം ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പും സർക്കാരും തമ്മിൽ നിലനിന്നിരുന്ന ആർബിട്രേഷൻ നടപടികൾ ഏകപക്ഷീയമായി തന്നെ അവസാനിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ആർബിട്രേഷൻ നടപടികൾ അവസാനിപ്പിച്ച് കേന്ദ്രത്തിൽ നിന്നുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ടായ 817 കോടി രൂപ അദാനി പോർട്ടിന് നൽകാനുള്ള ത്രികക്ഷി കരാറിൽ സംസ്ഥാനം ഒപ്പുവെക്കും. എന്തുകൊണ്ടാണ് ഈ ഒത്തുതീർപ്പ് എന്നതിൽ വ്യക്തതയില്ല. പിണറായിയുടെ മകൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നിരന്തര അന്വേഷണത്തിലാണ്. ഇതിനിടയിലാണ് കേന്ദ്ര സർക്കാരിന്റെ സ്വന്തക്കാരനെന്ന് CPM തന്നെ പറയുന്ന അദാനിക്ക് ഇളവ് നൽകുന്നത്. 2019 ഡിസംബർ 3-നാണ് അദാനി ഗ്രൂപ്പ് തുറമുഖ നിർമ്മാണം പൂർത്തിയാക്കേണ്ടിയിരുന്നത്. എന്നാൽ ഓഖി, പ്രളയം, കോവിഡ് തുടങ്ങിയ മനുഷ്യ നിയന്ത്രണത്തിലല്ലാത്ത കാരണങ്ങളാൽ പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നും കാലാവധി നീട്ടി നൽകണമെന്നുമായിരുന്നു അദാനി ഗ്രൂപ്പിന്റെ ആവശ്യം. എന്നാൽ അദാനി ഗ്രൂപ്പിന്റെ മാത്രം വീഴ്ച കൊണ്ടാണ് കാലാവധിക്കുള്ളിൽ പണി തീരാത്തതെന്നായിരുന്നു വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനിയുടെ നിലപാട്. ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയായി തന്നെ മാറും. കൃത്യമായി കരിങ്കല്ല് കണ്ടെത്താൻ കഴിയാത്തതാണ് വൈകിയതിനുള്ള കാരണമെന്ന് സർക്കാർ പലതവണ നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട്. കരിങ്കല്ല് കണ്ടെത്തേണ്ടതിന്റെ ഉത്തരവാദിത്തം അദാനി ഗ്രൂപ്പിനായിരുന്നു. നിശ്ചിത കാലയളവിന് ശേഷം പണി പൂർത്തിയാകുന്നതുവരെ അദാനി ഗ്രൂപ്പ് ദിവസേന 12 ലക്ഷം രൂപ എന്ന കണക്കിൽ നഷ്ടപരിഹാരം നൽകണമെന്നായിരുന്നു വിസിലിന്റെ ആവശ്യം. തുടർന്നാണ് ആർബിട്രേഷനിലേക്ക് നീങ്ങിയത്.
ആർബിട്രേഷനിൽ 911 കോടി സർക്കാരും 3854 കോടി അദാനിയും നഷ്ടപരിഹാരമായി ഉന്നയിച്ചു. 911 കോടി രൂപയിൽ പദ്ധതി വൈകിയത് കൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് അധികമായി നൽകേണ്ട നഷ്ടപരിഹാരവും ഉൾപ്പെടുത്തിയിരുന്നു. 2022 ഒക്ടോബറിൽ അന്തിമാനുമതി ലഭിച്ചുവെങ്കിലും ആർബിട്രേഷൻ നിലനിൽക്കുന്നതിനാൽ VGF തുകയായ 817 കോടി ലാഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ട എന്നും സർക്കാർ തീരുമാനിച്ചു. എന്നാൽ തുറമുഖ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയതോടെ അദാനി ഗ്രൂപ്പിന്റെ സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങിയെന്നാണ് ഔദ്യോഗികപരമായി ലഭിക്കുന്ന സൂചന. ആർബിട്രേഷൻ തുടരുന്നത് പദ്ധതിയെ അനന്തമായ വ്യവഹാരത്തിലേക്ക് നയിക്കുമെന്നതും വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നഷ്ടമാകുമെന്നതും കണക്കിലെടുത്തുകൊണ്ടാണ് വ്യവസ്ഥകളോടെ തുടർ നടപടികൾക്ക് അംഗീകാരം നൽകിയത് എന്നാണ് സർക്കാർ വാദം. എന്നാൽ ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ താൽപര്യങ്ങൾ പിണറായി സർക്കാരിനുണ്ട് എന്നതാണ് സൂചന. കരാർ ലംഘനത്തിന് നോട്ടീസ് നൽകിയ സർക്കാരിനെതിരെ അദാനി കമ്പനിയാണ് ആർബിട്രേഷന് പോയത്. കരാർ പ്രകാരം 2019 ഡിസംബറിൽ കഴിയേണ്ട നിർമ്മാണ കാലാവധി 2024 ഡിസംബറിലേക്ക് നീട്ടുക, തുറമുഖത്തിന്റെ കൈവശാവകാശം 40 വർഷത്തിൽ നിന്നും 45 വർഷമാക്കുക, പദ്ധതി വിഹിതവും നിർമ്മാണ വസ്തുക്കളും സമയത്തിന് നൽകാത്ത സർക്കാർ 3854 കോടി രൂപ നൽകുക എന്നിവയായിരുന്നു അദാനിയുടെ ആവശ്യങ്ങൾ. ആദ്യത്തെ രണ്ടാവശ്യത്തിനും ഇപ്പോൾ സർക്കാർ വഴങ്ങി. നിർമ്മാണ കാലാവധിയും കൈവശ കാലാവധിയും നീട്ടില്ല എന്നും വൈകിയതിന്റെ നഷ്ടപരിഹാരമായി 911 കോടി രൂപ നൽകണമെന്നുമായിരുന്നു സർക്കാർ ഏജൻസിയായ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ നിലപാട്. ഒത്തുതീർപ്പിന്റെ ഭാഗമായി ഈ നിലപാട് സർക്കാർ തള്ളുകയും ചെയ്തു. നഷ്ടപരിഹാരമായി 219 കോടി രൂപ അദാനിക്ക് നൽകാനുള്ള വിഹിതത്തിൽ തടഞ്ഞു വെക്കുമെങ്കിലും ഇതിൽ 175.2 കോടി രൂപ 4 ഗഡുക്കളായി തിരിച്ചു നൽകുമെന്നും ഉത്തരവിൽ പറയുന്നു. ആർബിട്രേഷൻ പിൻവലിക്കാൻ തയ്യാറാവണമെന്ന് അദാനി പോർട്സ് MD കഴിഞ്ഞ സെപ്റ്റംബറിൽ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ചുഴലിക്കാറ്റ്, പ്രളയം, കോവിഡ് സമരം തുടങ്ങിയ കാരണങ്ങളാലാണ് നിർമ്മാണ പൂർത്തീകരണം വൈകിയത് എന്ന് കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ജനുവരി 8-ന് വീണ്ടും കത്ത് നൽകി.